പ്യാരെ ബച്ചോ ആദാബ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്? പരീക്ഷ നാളെയാണ് അല്ലേ? ഏഴാം ക്ലാസ്സിന് urdu പരീക്ഷ നാളെയാണ്. പുസ്തകം മാറിയതിന് ശേഷമുള്ള ആദ്യത്തെ പരീക്ഷയായതുകൊണ്ട് ഏഴാം ക്ലാസ്സിലെ മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പർ നമുക്ക് പരിശോധിക്കാൻ കഴിയില്ല. എന്നാലും അഞ്ചാം ക്ലാസ്സിലൊക്കെ പരീക്ഷ കഴിഞ്ഞപ്പോൾ ബോധ്യപ്പെട്ടത് മുൻ വർഷങ്ങളിലൊക്കെ വന്ന അതേ പാറ്റേൺ തന്നെയാണ് ചോദ്യപേപ്പറിലുള്ളത്. അതുകൊണ്ട് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചില മോഡൽ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഗുൽസാറിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്നായി മനസ്സിലാക്കി നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കാം. നന്നായി പഠിച്ച് പരീക്ഷ എഴുതണം. ഇപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. സർഗർമി 1, ഒന്നാമത്തെ പ്രവർത്തനം. ആജ് ഓണം കാ ദിൻ ഹെ. ഫർഹാദ് അപ്നെ ദോസ്ത് രാജു കെ ഘർ ഗയെ. വഹാ ഉസ്കെ ഘർ കെ ആംഗൻ മേ പൂക്കളം ഹെ. घर के सारे लोग नए नए कपड़े पहनते थे। ओणसद्या भी है। फरहाद भी उनके साथ ഓണക്കളി മേ ഷാമിൽ ഹുയെ. അതിൻ്റെ അർത്ഥം എന്താ? ഇന്ന് ഓണാണ്. അപ്പോൾ ഫർഹാദ് തൻ്റെ കൂട്ടുകാരനായ രാജുവിൻ്റെ വീട്ടിൽ പോയി. അവിടെ അവൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് പൂക്കളമുണ്ടായിരുന്നു. വീട്ടിലുള്ള എല്ലാ ആളുകളും പുതിയ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. ഓണസദ്യയുമുണ്ട്. ഫർഹാദ് അവരോടൊപ്പം ഓണക്കളികളിലും പങ്കെടുത്തു. ഇനി ഒന്നാമത്തെ ചോദ്യം, ബച്ചോ ആപ്പ് ബി തഹ്വാർ മനാത്തെ ഹേന? കുട്ടികളെ, നിങ്ങളും ആഘോഷങ്ങളിൽ പങ്കെടുക്കാറില്ലേ? ആഘോഷങ്ങൾ നടത്താറില്ലേ? ഏതെങ്കിലും 4 ആഘോഷങ്ങളുടെ പേരെഴുതുക. ചാർ തഹ്വാറോം കെ നാം ലിഖിയ. അപ്പം നിങ്ങൾക്കിവിടെ എന്ത് എഴുതാം? നിങ്ങൾക്കറിയാവുന്ന തഹ്വാറിൻ്റെ പേരെഴുതാം. ഈദ്, പിന്നെ ഏതൊക്കെയാ? ദീപാവലി, പിന്നെ വിഷു, ക്രിസ്മസ്. ഓക്കെ, നാലെണ്ണായി അല്ലേ? ഇങ്ങനെ 4 തഹ്വാറിൻ്റെ പേര് ഇവിടെ എഴുതാം. അതിനുശേഷം പസന്ദീദ ഏക് തഹ്വാർ കെ ബാരെ മേ ഏക് not ലിഖിയെ. ഇഷ്ടപ്പെട്ട ഒരു തഹ്വാറിനെ കുറിച്ച് കുറിപ്പെഴുതാനാണ്. നോട്ട് എന്ന് പറഞ്ഞാൽ കുറിപ്പെഴുതാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബാക്കിയുള്ള വിഷയങ്ങൾ പോലെ വിശദമായിട്ട് എഴുതണമെന്നില്ല. ഒരു 3-4 സെൻറ്റൻസ് വൃത്തിയായിട്ട് അക്ഷരത്തെറ്റൊന്നുമില്ലാതെ എഴുതിയാൽ മതി കേട്ടോ. 3-4 സെൻറ്റൻസ് എഴുതാം. അപ്പോൾ ഇവിടെ ഇഷ്ടപ്പെട്ട തെഹ്വാറിനെ കുറിച്ചാണ്, ഓണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഓണമല്ലാത്ത വേറെ ഏതെങ്കിലും നിങ്ങൾ എഴുതുകയാണെങ്കിൽ, ഈദ് എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദീപാവലി എഴുതുകയാണെങ്കിൽ, അങ്ങനെയുള്ള ഏതെങ്കിലും എഴുതുകയാണെങ്കിൽ അതിന് സഹായകമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ പാരഗ്രാഫിലുണ്ട്. വീട്ടിലെ എല്ലാ ആൾക്കാരും പുതിയ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. അത് ഏതാഘോഷമാണെങ്കിലും നമുക്ക് എഴുതാവുന്നതാണ് അല്ലേ. ഓണസദ്യ എന്നുള്ളിടത്ത് എന്ത് ചെയ്യുക? മസേദാർ ഖാന എന്നുള്ളത് ആക്കിയാൽ മതി. മസേദാർ ഖാന, രുചികരമായ ഭക്ഷണമുണ്ടാക്കുന്നു. അതേത് ഉത്സവത്തിനാണ്, ഏത് ആഘോഷത്തിനാണെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. ഈ രീതിയിലൊരു 3 സെൻറ്റൻസ് ഉഷാറായിട്ട് നിങ്ങൾ എഴുതുക. സർഗർമിതോ രണ്ടാമത്തെ പ്രവർത്തനം. ഷാംകോ ഫർഹാദ് അപ്പിനെ ഗർ ലോട്ടെ. വൈകുന്നേരം ഫർഹാദ് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. രാജുവിൻ്റെ വീട്ടിൽ നിന്ന് ഫർഹാദിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. രാസ്തേ മേ വോയിക്ക് ഹരേ ഭരേ ഖേത്ത് ദേക്ക. വഴിയിൽ വെച്ച് അവന് പച്ച നിറഞ്ഞ ഒരു വയൽ കണ്ടു. ഖേത്ത് കെ കിനാരെ, ആ വയലിനരികിലൊക്കെ നാരിയൽ കെ ഊഞ്ചേ ഊഞ്ചേ പേട് ഹെ, നല്ല ഉയരമുള്ള തെങ്ങുകളുണ്ടായിരുന്നു. സാത്തി he Supari K Ped B ഹെ. അതിനോട് കൂടെ തന്നെ എന്തുണ്ടായിരുന്നു? കവുങ്ങുകളുണ്ടായിരുന്നു. ഖേത്ത് മേ മുഖ്തലിഫ് അനാജ് ഓർ തർക്കാരിയാൻ ദേഖ് കർ. ആ വയലിലേക്ക് നോക്കിയപ്പോൾ അവിടെ പലതരത്തിലുള്ള അനാജും ഉണ്ട്, തർക്കാരികളുണ്ട്, ധാന്യങ്ങളുണ്ട്, പച്ചക്കറികളുണ്ട്. ദേഖ് കർ ഉസേ ഏക് ഗീത് യാദ് ആഗയ. അവനൊരു പാട്ട് ഓർമ്മ വന്നു. ആ പാട്ടാണ് ഹിന്ദുസ്ഥാൻ കാ പ്യാരാ ഹെ കേരൾ സബ്സേ ന്യാരാ ഹെ നദിയാം ഉജലി സുഥരി ഹെ കേസി പ്യാരി പ്യാരി ഹെ നാരിയൽ ഓർ സുപ്പാരി ഹെ ചായ കാജു ന്യാരി ഹെ ഹരി ഭരി ഹരിയാലി ഹെ ഹർജായെ ഖുഷ്ഹാലി ഹെ. ചോദ്യം 1, ഇസ് നസ്മ സെ ദോ ഹമ്മാവാസ് അൽഫാസ് ലിഖിയേ. ഈ പാട്ടിൽ നിന്ന് 2 ഹമ്മാവാസ് അൽഫാസ് എഴുതുക. ഇപ്പോൾ ഒന്നാമത്തെ വരി തന്നെ അല്ലേ, ഒന്നാമത്തെ ആദ്യത്തെ 2 വരി നോക്കുകയാണെങ്കിൽ പ്യാര പ്യാരി, സോറി പ്യാര ന്യാര, പ്യാര ന്യാര, പ്യാര പ്യാരി എന്നുള്ളത് എന്താവില്ല, ഹമ്മാവാസ് അൽഫാസ് ആവില്ല കേട്ടോ. പ്യാര ന്യാര അത് ഹമ്മാവാസ് അൽഫാസാണ്. പ്യാരി ന്യാരി എന്നുള്ളത് ഹമ്മാവാസ് അൽഫാസാണ്. പ്യാരി ന്യാരി ഹമ്മാവാസ് അൽഫാസാണ്. ഇനി അവസാനത്തെ വരിയിൽ നോക്കൂ, ഹരി ഭരി, ഹരി ഭരി, ഇത് രണ്ടും ഹമ്മാവാസ് അൽഫാസ് ആണ്. ഒരേ ശബ്ദമുള്ള പദങ്ങൾക്കാണ് ഹമ്മാവാസ് അൽഫാസ് എന്ന് പറയാം. അപ്പം അതിൻ്റെ അവസാനത്തെ അക്ഷരം മാത്രം ഒരുപോലെ ആയി എന്നുള്ളത് കൊണ്ട് എന്താവില്ല, ഹമാവാസ് അൽഫാസ് ആവില്ല. ഓക്കെ, അപ്പോൾ ശബ്ദം ഒരുപോലെ വരുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. 2 ബി ചോദ്യം, is നസ്മ മേം കേരള കെ ചന്ദ് പൈതാവറോം കെ നാം ആയേ ഹെ, ദോ പൈതാവറോം കെ നാം ലിഖിയേ. അപ്പോൾ ഇതിൽ 2 പൈതാവറിൻ്റെ പേര് വന്നിട്ടുണ്ട്. ഏതെങ്കിലും 2 പൈതാവറിൻ്റെ പേര് എഴുതാനാണ്. സിമ്പിൾ ചോദ്യമാണ്. ഈ നമ്മളിതിന് മുമ്പുള്ള പാരഗ്രാഫ് വായിച്ചപ്പോഴും അത് പറഞ്ഞു. എന്ത്? നാരിയൽ, സുപ്പാരി, ചായ, കാജു, ഈ നാലെണ്ണം ഉണ്ട്. ഇതിലേതെങ്കിലും രണ്ടെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി സി, കിസി ഏക്ക് പസന്ദീദ പൈതാവർ കെ ബാരേ മേ തീൻ ജുംല ലിഖിയേ. ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട പൈതാവറിനെ കുറിച്ച് 3 സെൻറ്റൻസ് എഴുതുക. അപ്പോൾ നമുക്ക് പൈതാവർ നാരിയലിനെ കുറിച്ച് എന്ത് ചെയ്യാം? 3 സെൻറ്റൻസ് എഴുതാം. എന്തൊക്കെ എഴുതാൻ പറ്റും? നമ്മൾ നേരത്തെ ക്ലാസ്സിൽ എഴുതിയതാണ്. അപ്പോൾ അതുപോലെ എന്ത് ചെയ്യുക? നാരിയൽ ഖാന അച്ഛാ ഹെ, നാരിയൽ സെ സാലൻ ബൻതാ ഹെ, നാരിയൽ സെ തേൽ ബൻതാ ഹെ. നാരിയലിനെ കുറിച്ച് നമുക്ക് എഴുതാവുന്നതാണ്. ഈ ചോദ്യം കഴിഞ്ഞാൽ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. खेत के एक कोने में इस गांव के अच्छे किसान माधव चाचा एक पौधा लगा रहा था. വയലിൻ്റെ ഒരു കോണിൽ, ഒരു മൂലയിൽ ആ ഗ്രാമത്തിലെ നല്ല കർഷകനായിട്ടുള്ള മാധവ് ചാച്ച ഒരു ചെടി നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മാധവ് ചാച്ചയുടെ ഖേത്താണത്. വോ ഖേത്ത് കെ ഏക്ക് ഹിസ്സാ മേ അനാജ് പൈതാ കർത്തേ ഹെ. അദ്ദേഹം ഖേത്തിൻ്റെ ഒരു ഭാഗത്ത് അനാജ് ഉണ്ടാക്കുന്നു. ദൂസരി ഹിസ്സമേ തർക്കാരിയാ പൈതാ കർത്തേ ഹെ. മറ്റൊരു ഭാഗത്ത് പച്ചക്കറികളും ഉണ്ടാക്കുന്നു. വോ 2 ഹെക്ടർ ജമീൻ പർ ഖേത്തി കർത്തേ ഹെ. അദ്ദേഹം 2 ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഉസേ ദേഖ് കർ ഫർഹാദിനെ പൂച്ച. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഫർഹാദ് അദ്ദേഹത്തോട് ചോദിച്ചു. ഫർഹാദ് ചോദിച്ചു, അരേ ചാച്ച ആപ്പ് ക്യാ കർ രഹേ ഹൈ, നിങ്ങളിവിടെ എന്താ ചെയ്യണത് എന്ന് ഫർഹാദ് ചോദിച്ചു. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള സംഭാഷണം പൂർത്തീകരിക്കാനാണ് നമ്മുടെ പ്രവർത്തനം. അപ്പോൾ പരീക്ഷയ്ക്ക് എന്തായാലും ഒന്നോ രണ്ടോ സംഭാഷണം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചില പരീക്ഷയ്ക്കൊക്കെ 2 സംഭാഷണം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2 സംഭാഷണം വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി രണ്ടില്ലെങ്കിലും ഒന്നെന്തായാലും ഉണ്ടാകും.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, സംഭാഷണം എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചോദ്യപേപ്പറിലുള്ള പോലെ തന്നെ നോക്കൂ. ഫർഹാദ് മാധവ് ചാച്ചയാണ് സംഭാഷണം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഫർഹാദ് എന്നെഴുതിയ ഫർഹാദും മാധവ് ചാച്ചയുടെ പേരും എഴുതിയത് ഒരേ ലൈന്, ഒരേ രീതിയിലാണ് അല്ലേ? അതിന് ശേഷം രണ്ട് കുത്ത കോളം ഉണ്ടല്ലോ, കോളം നോക്കൂ, എല്ലാറ്റിലെ കോളവും ഒരേപോലെയാണുള്ളത്. പിന്നെ അതിന് ശേഷം ഒന്ന് വിട്ടിട്ടാണ് അരേ ചാച്ച എന്ന് തുടങ്ങിയിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇതേ രീതിയിൽ വൃത്തിയായി സംഭാഷണം എഴുതിയാൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ആ രീതിയിൽ എഴുതുക. പിന്നെ ചോദ്യമാണെങ്കിൽ ചോദ്യചിഹ്നം നിർബന്ധമായി ഇട്ടിരിക്കണം. ക്യാ കർ രഹേ ഹൈ എന്ന് പറഞ്ഞിട്ട് അത് ചോദ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ചോദ്യചിഹ്നം ഇടണം. ഉത്തരം പറയുമ്പോൾ എന്ത് ചെയ്യുക? ഫുൾ സ്റ്റോപ്പ് ഇടണം. ഇനി അതേപോലെ ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കുറേ ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉത്തരം ഒന്നായിട്ട് ഒറ്റയടിക്ക് പറയാൻ പാടില്ല. അപ്പോൾ ഇവിടെ അരേ ചാച്ചാ ആപ്പ് ക്യാ കർ രഹേ ഹൈ, നിങ്ങളെന്താ അവിടെ ചെയ്യണത്? ഇനി അതിൻ്റെ ഒരു മലയാളം പറയുകയാണെങ്കിൽ നിങ്ങളെന്താ ചെയ്യുകയാണെന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? ഞാനിവിടെ ചെടി നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കണം ഏ കോൻസാ പൗദാ ഹേ അല്ലേ? മേ പൗദാ ലഗാ രഹാഹു, ഞാനിവിടെ ചെടി കുഴിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏ കോൻസാ പൗദാ ഹേ. അപ്പോൾ നമുക്കറിയാവുന്നൊരു പേര് പറയാം, ഏ നാരിയൽ കാ പൗദാ ഹേ, അല്ലെങ്കിൽ ഏ ആം കാ പൗദാ ഹേ, ഏ കട്ടഹൽ കാ പൗദാ ഹേ, എന്തെങ്കിലും ഒന്ന് കൊടുക്കാം. നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു പൗദയുടെ പേര് പറഞ്ഞിട്ട് അവിടെ എഴുതാം. ഇനി നമുക്ക് ചോദ്യത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ? ചോദ്യത്തിലെന്താ? ഖേത്തിൻ്റെ ഒരു ഹിസ്സയിൽ അനാജ് പൈദാ കർത്തേ ഹേ, ദൂസരെ ഹിസ്സേ മേ തർക്കാരിയ പൈദാ കർത്തേ ഹേ എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാം? ചോദ്യങ്ങൾ ചോദിക്കാം. ആപ്പ് ഖേത്ത് മേ ക്യാ ക്യാ ഉഗാത്തേ ഹേ, അല്ലെങ്കിൽ പൈദാ കർത്തേ ഹേ എന്ന് ചോദിക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉഗാത്തേ ഹേ എന്നുണ്ടെങ്കിൽ ഉഗാത്ത എഴുതാം, അല്ലെങ്കിൽ പൈദാ കർത്തേ ഹേ എന്ന് എഴുതാം. ആപ്പ് ഖേത്ത് മേ ക്യാ ക്യാ പൈദാ കർത്തേ ഹേ എന്നോ അല്ലെങ്കിൽ ഉഗാത്തേ ഹേ എന്നോ എഴുതാം. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ത് പറയാ? മേ ഖേത്ത് മേ അനാജ് our തർക്കാരിയ ഉഗാത്തേ ഹേ. അപ്പോൾ വീണ്ടും നമുക്ക് ചോദിച്ചാൽ ക്യാ ക്യാ അനാജ് ഉഗാത്തേ ഹേ അല്ലെങ്കിൽ പൈദാ കർത്തേ ഹേ. അപ്പോൾ നമുക്കറിയാവുന്ന ധാന്യങ്ങളെ പേര് എഴുതാം. ക്യാ ക്യാ തർക്കാരിയ ഉഗാത്തേ ഹേ. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്കറിയാവുന്ന പച്ചക്കറികളുടെ പേര് എഴുതാം. ഇനി നമുക്കിവിടെ ചോദ്യത്തിൽ 2 ഹെക്ടർ ജമീൻ പർ ഖേത്തി കർത്തേ ഹേ എന്നുണ്ട് അല്ലേ? അപ്പോൾ ആപ്പ് കിത്തിനി ജമീൻ പർ ഖേത്തി കർത്തേ ഹേ. അപ്പോൾ ഉത്തരം മേ 2 ഹെക്ടർ ജമീൻ പർ ഖേത്തി കർത്താഹു. ഈ രീതിയിൽ സംഭാഷണം എഴുതാം. ഈ സംഭാഷണം സുഖമായിട്ട് എഴുതണമെന്നെങ്കിൽ രണ്ടാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായ ഖേത്തി കർണേക്ക മസ എന്നുള്ളതിൽ ഒരു സംഭാഷണം ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ, ലീലാബായി സ്കൂളിലെ കുട്ടികൾ തമ്മിലുള്ള സംഭാഷണം. ആ സംഭാഷണത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ ഉഷാറായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ സംഭാഷണങ്ങൾക്ക് ഉഷാറായിട്ട് എഴുതാൻ പറ്റും.
ഇനി അടുത്തത് അംജദ്, നാലാമത്തെ പ്രവർത്തനമാണ്. അംജദ് രാത് കാ ഖാന ഖാക്കർ അപ്പിനി വർക്ക്ഷീറ്റ് ഖത്തം കർണേ ലഗ. വർക്ക്ഷീറ്റ് പൂരാ കർണേ മേ അംജദ് കോ മദദ് കരെ. അംജദ് രാത്രി ഭക്ഷണം കഴിച്ച് തൻ്റെ വർക്ക്ഷീറ്റ് പൂർത്തിയാക്കാൻ തുടങ്ങി. വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുന്നതിൽ അംജദിനെ സഹായിക്കാം. അപ്പോൾ വർക്ക്ഷീറ്റ് എന്താണെന്ന് വെച്ചാൽ നെഹ്റുവിൻ്റെ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെഹ്റുവിൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെഹ്റുവിനെ കുറിച്ച് ഇവിടെ ഒരു ചെറിയൊരു പാരഗ്രാഫ് ഉണ്ട്. ജവഹർലാൽ നെഹ്റു ഏക്ക് മുജാഹിദെ ആസാദി ഹെ. ജവഹർലാൽ നെഹ്റു ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. വോ 14 നവംബർ 1889 മേ അലഹബാദ് മേ പൈദാ ഹുയെ. അദ്ദേഹം നവംബർ 14 1889 അലഹാബാദിൽ ജനിച്ചു. പൈദാ ഹുയെ പറഞ്ഞാൽ ജനിച്ചു. വോ ഹിന്ദുസ്ഥാൻ കെ പഹലെ വസീറെ ആസം തെ. അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. 27 മെയ് 1964 മേ ഉൻകി വഫാത്ത് ഹുയി. ആ ദിവസത്തിൽ അദ്ദേഹം വഫാത്തായി. ഊപ്പർ ജവഹർലാൽ നെഹ്റു കി പ്രൊഫൈൽ the Gayi ഹെ. മുകളിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രൊഫൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇസി തര ഇതുപോലെ തന്നെ ഇഷാറോം കി മദദ് സെ താഴെ കൊടുത്തിട്ടുള്ള ഇഷാരകളുടെ സഹായത്തോടു കൂടി മൗലാന അബുൽ കലാം ആസാദ് കി പ്രൊഫൈൽ തയ്യാർ കീജിയെ. മൗലാന അബുൽ കലാം ആസാദിൻ്റെ പ്രൊഫൈൽ തയ്യാറാക്കണം. അപ്പോൾ പൈതായിഷ് ഇവിടെ കൊടുത്തേക്കണ്. പൈതായിഷ് പറഞ്ഞാൽ ജനനം. ജനനം 11 നവംബർ 1988. ജഗ പൈതായിഷ് പറഞ്ഞാൽ ജനിച്ച സ്ഥലം മക്ക. ദറജ പദവി, അദ്ദേഹം വഹിച്ചിരുന്ന പദവി പഹലെ വസീറെ താലീം. ജവഹർലാൽ നെഹ്റു പഹലെ വസീറെ അൽസമായിരുന്നു. അബുൽ കലാം ആസാദ് പഹലെ വസീറെ താലീമാണ്. വഫാത്ത് 22 ഫെബ്രുവരി 1958 കൊടുത്തു. ഈ പ്രൊഫൈൽ ഉപയോഗിച്ചുകൊണ്ട് ഈ ആരെക്കുറിച്ച് എഴുതണം? അബുൽ കലാം ആസാദിനെ കുറിച്ചൊരു പ്രൊഫൈൽ എഴുതണം. അപ്പോൾ ആ പ്രൊഫൈൽ എഴുതണമെങ്കിൽ നമുക്കിതിങ്ങനെ നോക്കിയാൽ മതി. ജവഹർലാൽ നെഹ്റു ഏക്ക് മുജാഹിദ് ആസാദി ഹെ. അപ്പോൾ നിങ്ങൾ ആ ജവഹർലാൽ നെഹ്റു എന്നുള്ളത് മാറ്റുക. എന്നിട്ട് എന്താക്കുക? അബുൽ കലാം ആസാദി എന്നാക്കുക. അപ്പോൾ അബുൽ കലാം ആസാദി ഏക്ക് മുജാഹിദ് ആസാദി ഹെ എന്ന് വരും. അപ്പോൾ ഉത്തരം ശരിയായി. ഇനി അടുത്ത് വോ പിന്നെ ഒരു ഡേറ്റും സ്ഥലവും ആണ് ഉള്ളത് അല്ലേ? അപ്പോൾ അവിടെ എന്ത് ചെയ്യുക? പൈതായിഷിൻ്റെ ഡേറ്റ് അവിടെ കൊടുക്കുക. 11 നവംബർ 1988 അവിടെ കൊടുത്തിട്ട് അലഹാബാദ് എന്നുള്ളിടത്ത് എന്ത് ചെയ്യുക? അലഹാബാദ് എന്നുള്ള സ്ഥലമാണ്, അതിന് പകരം എന്ത് എഴുതുക? മക്ക എന്ന് എഴുതുക. മക്കാമേ പൈതാഹുയെ. അപ്പോൾ രണ്ടാമത്തെ വരിയും കംപ്ലീറ്റ് ആയി. ഇനി മൂന്നാമത്തെ വരി വോ ഹിന്ദുസ്ഥാൻ കെ പഹലെ വസീറെ അസം തേ എന്നാണ് നെഹ്റുവിൻ്റെ ഉള്ളത്. അവിടെ എന്ത് എഴുതുക? വസീറെ അസം എന്നുള്ളിടത്ത് എന്ത് എഴുതുക? വസീറെ താലീം എന്ന് എഴുതുക. അപ്പോൾ അത് കഴിഞ്ഞു വോ ഹിന്ദുസ്ഥാൻ കെ പഹലെ വസീറെ താലീം തേ, അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഇനി ലാസ്റ്റത്തെ വരി എന്താ?
നെഹ്റുവിൻ്റെ 27 മെയ് 1964 ഉൻകി വഫാത്ത് ഹുയി എന്നുള്ളിടത്ത് ആ ഡേറ്റൻ മാറ്റിയാൽ മതി. അവിടെ 22 ഫെബ്രുവരി 1958 എന്നിട്ട് ബാക്കി അതേപോലെ എഴുതിയാൽ ഉഷാറായിട്ട് നമ്മളെന്തെഴുതി? അബുൽ കലാം ആസാദിൻ്റെ പ്രൊഫൈല് നമ്മൾ പൂർത്തീകരിച്ചെഴുതി. ഇതൊരു ഉദാഹരണമാണ്. അപ്പോൾ ഇതേപോലെ ആരെക്കുറിച്ചും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് പുതിയ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ ചോദ്യമാണ്. ഇനി അതിലെ ബി ചോദ്യം, ഓർ കോയി മുജാഹിദീനെ ആസാദി കെ നാം ലിഖിയേ. ഏതെങ്കിലും വേറെ രണ്ട് മുജാഹിദീനെ ആസാദിയുടെ പേര് എഴുതാം. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്താം? ഗാന്ധിജിന്നോ ഭഗത് സിംഗെന്നോ സുഭാഷ് ചന്ദ്രബോസ്ന്നോ ജാൻസി കി റാണിന്നോ കേളപ്പന്നോ ഒക്കെ എഴുതാം. നമ്മൾ കുറേ ആൾക്കാരെ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിലാരെങ്കിലും രണ്ടാളെ പേരെഴുതിയാൽ മതി. സർഗർമി 5, നമ്മളെ മോഡൽ ക്വസ്റ്റ്യനിലെ അവസാനത്തെ ചോദ്യം. സാധാരണ 6 ചോദ്യം ഉണ്ടാവും കേട്ടോ, പരീക്ഷയ്ക്ക് 6 ചോദ്യം ഉണ്ടാവും, 5 എണ്ണമാണ് എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ അഞ്ചാമത്തെ ചോദ്യം, വർക്ക്ഷീറ്റ് പൂരാ കർക്കെ ഏക്ക് കാർട്ടൂൺ കഹാനി ദേഖിനെ ബൈറ്റെ. അംജദ് എന്ത് ചെയ്തു? വർക്ക്ഷീറ്റ് പൂർത്തീകരിച്ചു, എന്നിട്ടൊരു കാർട്ടൂൺ കഥ കാണാൻ തുടങ്ങി. അപ്പോൾ ആ കാർട്ടൂണിലെ കഥയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നന്ദു ദസ് സാൽക്കാലെടുക്കാത്ത, നന്ദു 10 വയസ്സുള്ള കുട്ടീന്. വോ അപ്പിനെ ചോട്ടെ ബായി അപ്പൂക്കോ ബഹുത് പ്യാർ കർത്താത്ത. അവൻ അവൻ്റെ അനിയനായ അപ്പുവിനെ നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു. ഉൻകെ അബ്ബ 3 സാൽ പഹലെ മർഗയത്ത്. അവൻ്റെ അച്ഛൻ 3 വർഷം മുമ്പ് മരണപ്പെട്ടതായിരുന്നു. മാ ജാനു കൈ സാൽ സെ ബീമാർത്തി. അമ്മയായ ജാനു ഒരുപാട് വർഷങ്ങളായി രോഗിയായിരുന്നു. യേ ബഞ്ചാരെ ലോക്, ഈ നാടോടികളായ ഇവർ ഷഹർ കെ കരീബ്, പട്ടണത്തിനടുത്ത് ഏക്ക് പുൽക്കെ നീച്ചെ, ഒരു പാലത്തിൻ്റെ താഴെ ഝോമ്പടിമേ രഹത്തെ, ഒരു കുടിലിലാണ് താമസിച്ചിരുന്നത്. ജാനു ഗലീമേ ഗീത് ഗാക്കർ ജിന്ദഗി ഗുസാർത്തി ഥി. ജാനു ഗലിയിലൂടെ പാട്ട് പാടിയാണ് ജീവിതം കഴിച്ചുകൂട്ടിയിരുന്നത്. ഇത് ഗരം ഗരം ജലേബി എന്നുള്ള പാഠത്തിലെ ആ കഥയിലെ ഒരു ഭാഗമാണ്. നമുക്ക് പരീക്ഷയ്ക്ക് ആ പാഠം വരെയാണ് എടുക്കാനുള്ളത്. പരീക്ഷയ്ക്ക് വരുന്ന പാഠഭാഗം അതുവരെ ആയതുകൊണ്ട് അവസാനത്തെ പാഠം എന്നുള്ള നിലക്ക് ആ പാഠത്തുനിന്ന് ഒരു ചോദ്യം എന്തായാലും പ്രതീക്ഷിക്കണം. സാധ്യതയുള്ളൊരു ചോദ്യം എന്നുള്ള നിലക്കാണ് ഇതിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ചോദ്യം ബച്ചോ കഹാനി കാ ഹിസ്സ ഗൗർ സെ പഠിയേ, കഥാഭാഗം നിങ്ങൾ ശ്രദ്ധയോടുകൂടി വായിക്കുക. ഇഷാറോം കി മദദ് സെ 3 ജുംലെ തയ്യാർ കീജിയെ. ഇഷാരയുടെ സഹായത്തോടു കൂടി 3 സെൻറ്റൻസ് എഴുതുക.
ഇഷാരകൾ കൊടുത്തിട്ടുണ്ട്. കോൻ ആര്, കഹ എവിടെ, കേസെ എങ്ങനെ, കിത്തിന എത്ര. അപ്പോൾ ഈ ഇഷാരകൾ നോക്കിയിട്ട് നമുക്കെന്ത് ചെയ്യാം? ഇതിന് ഉത്തരം എഴുതാൻ പറ്റൂലേ? ഒന്ന് നോക്കുങ്ങൾ. നന്ദു ദസാൽക്കാലെടുക്കാത്ത, നന്ദു ദസാൽക്കാലെടുക്കാത്ത, നന്ദു 10 വയസ്സുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ ചോദ്യം എന്താ എഴുതുക? നന്ദു ആരായിരുന്നു? അപ്പോൾ ആര് എന്നുള്ളതിൻ്റെ urdu എന്താ? കോൻ എന്നാണ്. അപ്പോൾ നന്ദു കോൻ ത, നന്ദു ആര് ആയിരുന്നു. റെഡിയല്ലേ? നന്ദു ആരായിരുന്നു? സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ ചോദ്യം ഉണ്ടാക്കാൻ പറ്റും. രണ്ടാമത്തേത് നന്ദു ദസാൽക്കാലെടുക്കാത്ത, നന്ദു 10 വയസ്സുള്ള കുട്ടിയായിരുന്നു എന്നാണ്. നന്ദു 10 വയസ്സുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ എത്ര വയസ്സുള്ള കുട്ടിയായിരുന്നു? അപ്പോൾ അതിനെന്താ എത്ര എന്നുള്ളതിനെന്താ പറയുക? കിത്തിന എന്നാണ് പറയുക. കിത്തിന എന്നുള്ളതിൻ്റെ ഉത്തരം എന്താണ്? 10 എന്നാണ്. 10 എന്നുള്ളതിന് urdu വിൽ ദസ് എന്നാണ് പറയുക. അപ്പോൾ ദസ് വരുന്ന സ്ഥലത്ത് നന്ദു കിത്തിന സാൽക്കാൽ എടുക്കാത്ത, നന്ദു എത്ര വയസ്സുള്ള കുട്ടിയായിരുന്നു. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. അതുപോലെ നമ്മൾ ആ ചോദ്യം ആ ഒരു സെൻറ്റൻസിനെ മലയാളത്തിൽ ചോദ്യമാക്കുക. അപ്പോൾ ആ ചോദ്യമാക്കുമ്പോൾ അതിനൊരു ഉത്തരം കിട്ടൂലേ? ആ ഉത്തരം നമ്മളൊന്ന് മാർക്ക് ചെയ്യുക. ആ ഉത്തരത്തിൻ്റെ സ്ഥലത്ത് ആ ചോദ്യം ചോദിക്കാനുള്ള പദം ഏതാണോ അത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ സെൻറ്റൻസ് അതുപോലെ എഴുതിയിട്ട് അവസാനം ചോദ്യചിഹ്നം ഇടുക. ഓക്കെ, ഈ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് 3 ചോദ്യം 4 ചോദ്യമൊക്കെ ഈ പാരഗ്രാഫിൽ നിന്ന് കിട്ടും. അങ്ങനെ പാരഗ്രാഫിൽ നിന്ന് 3 ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. അതിനുശേഷം ബി, is Kahani കേലിയെ മുനാസിബ് ഉൻവാൻ തയ്യാർ കീജിയെ അല്ലെങ്കിൽ തജ്വീസ് കീജിയെ എന്നൊക്കെയാണ് വരിക. ഈ കഥക്ക് പറ്റിയ മുനാസിബായിട്ടുള്ള വേറെ ഒരു പേര് നിർദ്ദേശിക്കുക, മറ്റൊരു പേര്, ഈ കഥയ്ക്ക് യോജിച്ചിട്ടുള്ള ഒരു പേര് നിർദ്ദേശിക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു പേര്, ഈ കഥയ്ക്ക് പറ്റിയൊരു പേര് നിങ്ങൾ കണ്ടെത്തിയിട്ട് എഴുതാം. പേരൊരിക്കലും എന്താവരുത്, ഒരു പാരഗ്രാഫും 2 സെൻറ്റൻസൊന്നും ആവരുത്. അത് ചെറിയൊരു പേര് ആയിരിക്കണം. അതുപോലെ ഈ 2 സെൻറ്റൻസൊക്കെ എഴുതിയ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് ഉൻവാനി എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഈ രീതിയിൽ നല്ല ഉഷാറായിട്ട് നിങ്ങൾ എഴുതുക. ഒരു 6 പ്രവർത്തനം ഉണ്ടാവും. അതിൽ 5 പ്രവർത്തനങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. എല്ലാ പ്രവർത്തനവും നന്നായി വായിച്ചു നോക്കിയാൽ കുറച്ച് ഒക്കെ കാര്യങ്ങൾ നമുക്ക് ചോദ്യപേപ്പറിൽ നിന്ന് തന്നെ ലഭിക്കും. അപ്പോൾ നന്നായി പഠിച്ച് ഉഷാറായിട്ട് പരീക്ഷ എഴുതുക.
എല്ലാവർക്കും Gulzaar Edu Solution വിജയാശംസകൾ നേരുന്നു. ശുക്രിയ. ഖുദാ ഹാഫിസ്.